എന്നെ വളരെ സന്തോഷിപ്പിച്ച ഒരു കാര്യം, ഉയർന്ന നിലവാരത്തിലുള്ള ഈ ഉയർന്ന രാഷ്ട്രീയ ബോധവും സ്ഥിതപ്രജ്ഞയും, ഇന്ത്യൻ രാഷ്ട്രീയം എവിടെയാണ് നിൽക്കുന്നത്, അതിൽ കോൺഗ്രസിന്റെയും തന്റെയും പങ്ക് എന്താണ്, കേരളത്തിലെ കോൺഗ്രസിന്റെ പങ്ക് എന്താണെന്ന് കൃത്യമായി ഒരർത്ഥത്തിൽ ഏറ്റവും അധികം സൂക്ഷ്മമെന്ന് പറയാവുന്ന രാഷ്ട്രീയം, സൂക്ഷ്മ രാഷ്ട്രീയം എന്ന് നമുക്ക് പറയാമെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവതരണമായിരുന്നു രാഹുൽ ഗാന്ധിയുടേത്. അതിൽ ഏറ്റവും നമുക്ക് പറയുന്ന നിഷേധാത്മക വ്യക്തത എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞില്ല എന്നുള്ളത് അത് വളരെ പ്രധാനമാണ്. ചെറിയ ഇവിടെ ഭരിക്കുന്ന
അതെന്താണ് താങ്കളൊന്ന് ഹൈലൈറ്റ് ചെയ്യാമെങ്കിൽ അത്?
എനിക്ക് കണ്ടത് അത് വില കുറഞ്ഞ CPM വിരുദ്ധ പ്രചരണത്തിന്, എന്തിന് പിണറായി സർക്കാർ വിരുദ്ധ പ്രചരണത്തിന് ഇത്തരത്തിലുള്ളൊരു മഹാപഞ്ചായത്തിൽ അദ്ദേഹം മുതിർന്നില്ല. അതൊരു വലിയ പാഠമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ വർഗത്തിന്, രാഷ്ട്രീയ നേതൃത്വത്തിന് നല്ല പാഠമാണ്. കേരളം പോലെ തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് വന്ന് അതിന്റെ ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പിന്റെ വിജയലഹരിയിൽ കൃത്യമായി ഞാൻ പറയുന്ന മതിമറന്ന് ആഹ്ലാദിക്കാതെ, അമിതമായ ശത്രുതകൾ വച്ചു പുലർത്താതെ വളരെ കൃത്യവും സൂക്ഷ്മവുമായ ദേശീയ രാഷ്ട്രീയം പറയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അല്ലെങ്കിൽ പിണറായി വിജയനെയോ CPM-നെയോ ആക്രമിക്കുന്നതിനോ അവരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനോ ഒരു ശ്രമവും അരമണിക്കൂർ നീണ്ടു നിന്ന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളെ നിരാശപ്പെടുത്തുന്നു. അവരിത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതാണ് അതിന്റെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അവർക്ക് എങ്ങനെയായിരുന്നു രാഹുൽ ഗാന്ധി 10 ചീത്ത പിണറായിയെ പറഞ്ഞിരുന്നെങ്കിൽ അവർ ആഹ്ലാദിക്കുമായിരുന്നു, ഒരു പക്ഷെ കയ്യടിയും കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തത് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കണമെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ കോൺഗ്രസ് പ്രതിനിധികളോട് അദ്ദേഹം പറയുകയായിരുന്നു. ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക. അതിന്റെ അർത്ഥം ഞാൻ ചെറിയാനോട് പറയണ്ടല്ലോ, ആരാണ് ഇന്ത്യ നേരിടുന്ന വിപത്ത് എന്താണ്, ഇന്ത്യയുടെ സംരക്ഷണം ആവശ്യപ്പെടുന്ന എന്തെല്ലാമാണ് കാര്യങ്ങൾ, ആരാണ് ഈ രാജ്യത്തിന്റെ മുഖ്യ ശത്രു എന്നുള്ളതിനെ പറ്റി കൃത്യമായ ധാരണയോടെ നിലമറക്കാതെ, എവിടെയാണ് പറയുന്നത് നിലമറക്കാതെ അദ്ദേഹം ആവശ്യപ്പെട്ടത്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കേരളത്തിന്റെ രാഷ്ട്രീയ ബോധം അത് വളരെ പ്രധാനമാണ്. വളരെ നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയ ബോധം വേറെ എവിടെയുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതും പറയാൻ കുറച്ച് ചങ്കൂറ്റം വേണം ഒരു വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്.
അതെ,
ഇതെല്ലാമാണ് ഞാൻ കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ.
ഇത് കേരളത്തിന്റെ ഈ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് നമ്മുടെ മരിച്ചുപോയ സോഷ്യലിസ്റ്റ് ലീഡർ ജോ ഫെർണാണ്ടസ് എൻ്റെ അടുത്ത് പലപ്പോഴും പറയുമായിരുന്നു, കേരളത്തെ പോലെ സ്കൂൾ എഡ്യൂക്കേഷൻ മുതൽ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതെനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷം രാഹുൽ ഗാന്ധിയും അത് അടിവരയിടുകയാണ്. അത് എനിക്ക് തോന്നുന്നു ഇത് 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 ഒരു തരത്തിൽ കാണിക്കുന്നത് വയനാട്ടിൽ വന്ന് മത്സരിച്ചത് ഒരു തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ പേഴ്സണാലിറ്റി, പൊളിറ്റിക്കൽ പേഴ്സണെ വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതിന് ഒരു പറയാൻ കാരണം, ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ടായി, കോൺഗ്രസ് പാർട്ടി സൗത്ത് ഇന്ത്യയുടെ മുഖ്യ പ്രചാരകനായി രാഹുൽ ഗാന്ധിയെയും നോർത്ത് ഇന്ത്യയുടെ പ്രിയങ്ക ഗാന്ധിയെയും അപ്പോയിന്റ് ചെയ്ത് അവർ അങ്ങനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത്, അങ്ങനെയാണെങ്കിലേ അവർക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഞാൻ അത് ശരിക്കും അതിശയിച്ചു പോയി. താങ്കളത് പറയുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തെ പറ്റി അദ്ദേഹം പറയുമ്പോൾ ഇതാണ് എൻ്റെ മനസ്സിൽ വരുന്നത്.